ഹായ് മക്കളെ. ആ അപ്പം അപ്പം നമ്മക്കിപ്പോൾ ഇല്ലേ, ഏ നമ്മ പറഞ്ഞോണ്ടില്ലേ പ്രാണികളെ കുറിച്ചിട്ടല്ലേ? ആ പ്രാണികളെ കുറിച്ചിട്ട് പറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്കിന്ന് ഒരു പ്രവർത്തനം ചെയ്യാം. സാമൂഹിക വൈകാരിക വികാസത്തിന് വേണ്ട ഒരു പ്രവർത്തനമാണ്. ഏ അപ്പം നമ്മ എന്താ ചെയ്യുന്നതെന്ന് നോക്കണം. എല്ലാവരും ഒന്ന് നോക്ക്. ടീച്ചർ ടീച്ചറെ നോക്ക്, എല്ലാവരും പറയുന്ന കേൾക്കണം. നമ്മ എന്താ, നമ്മ മണൽത്തടത്തിൽ വിരുന്നൊരുക്കാം. ഏ മണൽത്തടത്തിൽ വിരുന്നൊരുക്കാറ് ടീച്ചർ എന്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്? ടീച്ചർ എന്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് ഇടാ? പഞ്ചസാര അല്ലേ? ഋതു, വാമിക, ടീച്ചർ പഞ്ചസാര കൊണ്ട് വെച്ചിട്ടുണ്ട്. പഞ്ചസാരയിൽ എന്ത് തിന്നാൻ വരുന്നേ? എറുമ്പല്ലേ? നമ്മ പഞ്ചസാര വീട്ടിൽ വെച്ചാൽ എറുമ്പ് തിന്നാൻ വരുന്നല്ലേ? അപ്പൊ നിങ്ങൾ ഒന്ന് ഓരോരാൾ വന്നിട്ട് ആ പഞ്ചസാര തിന്ന് നോക്കിയേ, എറുമ്പുണ്ടോ അതിലിത്? ഏ പഞ്ചസാര എറുമ്പ് അങ്ങനെ വരുന്നേ, മാറി മാറിയിട്ട് പോ. എറുമ്പ് മാറി മാറി പോയി പഞ്ചസാരയിൽ എറുമ്പുണ്ടോ? ദൂരം നിന്നിട്ട് നോക്ക്. ആ എന്നിട്ട് ദൂരം പരന്നോണ്ട് പോട്. മാറി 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 പോട്. പരന്ന് പരന്ന് ദൂരം ദൂരം പരന്നിട്ട് പോയേ. അങ്ങോട്ട് അങ്ങോട്ട് പരന്നിട്ട് പോ. അങ്ങോട്ട് പോട്, അങ്ങോട്ട് പോട്, അങ്ങോട്ട് അങ്ങോട്ട് പരന്നിട്ട് പോട്. എല്ലാരും പരന്നിട്ട് പോട്. മുയിന് വന്നിട്ട് ആ എറുമ്പ് നോക്കാന്. എല്ലാരും ദൂരെ പോട്. ഫാത്ത് ഫാത്തിമയെല്ലാം അങ്ങോട്ട് പരന്നിട്ട് പോട്. ആ അങ്ങോട്ട് പോ, ആ ഭാഗത്തേക്ക് പോ. നിങ്ങൾ ഇരുന്നിട്ടുണ്ടായ ഭാഗത്തൊക്കെ തന്നെ നോക്കിയിട്ട് പരന്നിട്ട് പോട്. നോക്കി ഇരുന്നിട്ടുണ്ടായ തൊടണ്ട തൊടണ്ട, എറുമ്പ് കടിക്കും, എറുമ്പ് കടിക്കും. ആ എറുമ്പ് കടിക്കും, തൊടണ്ട. നോക്ക്, മാറി മാറി നിൽക്ക്. എറുമ്പ് കടിക്കൂതാ. എറുമ്പ് ഇതിൽ കണ്ടോ? ഏ എറുമ്പ് കണ്ടോ? പറക്കുന്നത് കണ്ടോ എറുമ്പ് പഞ്ചസാരക്ക്? ആ ഇങ്ങനെയാണ് എറുമ്പ് പഞ്ചസാര തിന്നുന്നല്ലേ? ആ എറുമ്പിന് പഞ്ചസാര തിന്നിട്ടായി. അപ്പൊ നിങ്ങൾ ഇനി എറുമ്പ് ടീച്ചറെ കൈ അടിക്കുമ്പോ എറുമ്പ് വരുന്ന പോലെ ലൈനായിട്ട് വരണം. ഒന്ന് പോയ എല്ലാരും ഇരുന്നാടാ. ടീച്ചറെ കൈ അടിക്കോ, മാറി മാറി എറുമ്പ് അതിലെ അതിലേ പോട്, ദൂരം ദൂരം പരന്ന് പോട്. അപ്പൊ ആ ടീച്ചർ ടീച്ചറ് എറുമ്പ് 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 വരുന്നത് പോലെ വരണം എന്ന് പറയുമ്പോ എല്ലാരും ലൈനായിട്ട് വരണം കേട്ടോ. ഏ ലൈനായിട്ട് വരണ, ഒന്നിച്ച് വരണ്ട. ആ ഒന്നിച്ച് വരണ്ട. ആ ഒന്ന് ആ എറുമ്പിന് പഞ്ചസാരയെല്ലാം തിന്നിട്ടായി. എറുമ്പിന് ലൈനായിട്ട് നമ്മ എറുമ്പ് ലൈനായിട്ട് പോകുന്നത് കണ്ടിനങ്ങ? ആ മണ്ണിൽ ചുമരിന്റെ കരയിലെല്ലാം ലൈനായിട്ട് എറുമ്പ് പോവുമല്ലേ? ആ അതുപോലെ നിങ്ങൾ ഈ ചുമരിന്റെ കരയിൽ തന്നെ വന്നേ ഒന്ന് എറുമ്പ് വന്നാ മിൻസിലാ തുടങ്ങാറ്. ആ ചുമരിന്റെ കരയിൽ തന്നെ എറുമ്പ് ആയിട്ട് ബാബാ പറഞ്ഞോണ്ട് വാ. ബാക്ക് ബാക്ക് വാ, മുമ്പ് വരണ്ട, അയാന് മുമ്പ് വരണ്ട, ബാക്ക് വാ, പറഞ്ഞോണ്ട് വാ. ആ ഓക്കെ, റെഡി അല്ലേ? ആ റെഡി. ഓക്കെ, ബായ് എറി. ആ.